നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രിയമുള്ളവരെ, ശ്രീമദ് ഭഗവത്ഗീതയുടെ ആശയങ്ങളെയാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പാകത്തിന് കഥാപാത്രങ്ങളായും കഥാസന്ദർഭങ്ങളായും ഭഗവാൻ വേദവ്യാസൻ മഹാഭാരതമായിട്ട് അവതരിപ്പിച്ചു തന്നത്. അതിലേക്കാണ് നാം ഈ അവസരത്തിൽ കടന്നു ചെല്ലുന്നത്. ശ്രീ മഹാഭാരതത്തിലെ കഥകൾ ഒന്നൊന്നായിട്ട് എങ്ങനെ ഭഗവത്ഗീതയിലെ തത്വങ്ങളെ ആവിഷ്കരിക്കുന്നു എന്ന് നാം വിചിന്തനത്തിലൂടെ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ദൈവാസുര സമ്പദ്വിഭാഗയോഗം ഭഗവത്ഗീതയിലെ പതിനാറാമത് അധ്യായമാണ്. ആ ദൈവാസുര സമ്പദ്വിഭാഗയോഗത്തിൽ ദൈവീ സമ്പത്തിനെയും ആസുരീ സമ്പത്തിനെയും വളരെ വ്യക്തമായിട്ട് നമ്മുടെ മുന്നിൽ വിശദമായിട്ട് ഭഗവാൻ വേദവ്യാസൻ അവതരിപ്പിച്ചു. ദൈവീ സമ്പത്തിൻ്റെ സവിശേഷതകൾ ഒന്നൊന്നായിട്ട് അദ്ദേഹം നമ്മുടെ മുന്നിൽ വിവരിച്ചു. ആസുരീ സമ്പത്തിൻ്റെ പ്രത്യേകതകളും അദ്ദേഹം നമ്മുടെ മുന്നിൽ ഒന്നൊന്നായിട്ട് വിവരിച്ചു. ആ ദൈവീ സമ്പത്തിനെയും ആസുരീ സമ്പത്തിനെയും വിവിധങ്ങളായ കഥാപാത്രങ്ങളായും കഥകളായും നമ്മുടെ മുന്നിൽ അദ്ദേഹം മഹാഭാരതമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. അതാണ് കുറച്ച് നാളുകളായിട്ട് നാം വിശദമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ ദൈവീ സമ്പത്തിൻ്റെ കൂട്ടത്തിൽ നാം കഴിഞ്ഞ നാളുകളിൽ പഠിച്ചുകൊണ്ടിരുന്നത് സ്വാധ്യായം എന്നുള്ളതാണ്, വേദ അഭ്യസനം.
വേദത്തെ അഭ്യസിക്കേണ്ടത് ഏത് പ്രകാരത്തിലാണ്, ശിഷ്യന് വേണ്ടുന്ന യോഗ്യതകളെന്താണ്, ഗുരുവിന് വേണ്ടുന്ന യോഗ്യതകളെന്താണ്, ഓരോ വ്യക്തിയും എങ്ങനെയാണ് പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഇത്യാദികളെല്ലാം വളരെ മനോഹരമായിട്ട് വ്യാസഭഗവാൻ മഹാഭാരതത്തിൽ അനേക ഉദാഹരണങ്ങളിലൂടെ നമ്മുടെ മുന്നിൽ ചിത്രീകരിക്കുന്നുണ്ട്. ആളുകൾ പല പ്രകാരത്തിലാണ്, നമുക്കറിയാം. അതിനെ ദൈവീ സമ്പന്നരെന്നും ആസുരീ സമ്പന്നരെന്നും രണ്ടായിട്ട് വിഭജിക്കും. അതിൽ തന്നെ അവാന്തര വിഭാഗങ്ങൾ ധാരാളമായി കടന്നു വരും. ഇതനുസരിച്ച് ഓരോരുത്തരുടെയും പഠനത്തിൻ്റെ പ്രക്രിയകളും പല പ്രകാരത്തിൽ കടന്നു വരും. അതിൽ ഏറ്റവും സാത്വികമായിരിക്കുന്ന പരമാത്മജ്ഞാനത്തിൻ്റെ അരികിലെത്തി നിൽക്കുന്ന അടുത്തൊരു ചുവട് അത് പരമാത്മാ അനുഭൂതിയിലാണ്. ആ ഒരു തലം വരെ എത്തി നിൽക്കുന്ന സംശുദ്ധമായ സ്വാധ്യായം അദ്ദേഹം ശുകബ്രഹ്മർഷിയുടെ അധ്യയനത്തിലൂടെ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതാണ് നാം ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. പല പ്രകാരത്തിലുള്ള മനുഷ്യരുടെ പഠന രീതികളെല്ലാം ഇതിനകത്ത് കടന്നു വരുന്നുണ്ട്. അതിലേറ്റവും ഉദാത്തമായിരിക്കുന്ന അധ്യയന സമ്പ്രദായം അത് നാം ഇവിടെ കാണുന്നു. നമുക്ക് ശുകബ്രഹ്മർഷിയുടെ സ്വാധ്യായത്തിലേക്ക് കടന്നു ചെല്ലാം. അതിൻ്റെ ആദ്യ ഭാഗം നാം നേരത്തെ തന്നെ കഴിഞ്ഞ നാളുകളിൽ ചർച്ച ചെയ്തിരുന്നു. തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് നാം കടന്നു ചെല്ലുകയാണ്. ഭഗവാൻ വേദവ്യാസനോട് ശുകബ്രഹ്മർഷി അഭ്യർത്ഥിച്ചു. ശുകൻ ജന്മനാ തന്നെ ആത്മസാക്ഷാത്കാരത്തിൻ്റെ മണ്ഡലത്തിന് വളരെ അടുത്തെത്തി നിൽക്കുന്നയാളാണ്. കഴിഞ്ഞ അനേക ജന്മങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നിരന്തരമായിട്ടുള്ള അഭ്യാസം ആ തലം വരെ അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ജന്മനാ തന്നെ അദ്ദേഹത്തിന് ആ പ്രകാരത്തിലുള്ള ചിന്താപദ്ധതി മനസ്സിൽ രൂപം കൊണ്ടത്. അദ്ദേഹം ഭാരതീയ വേദാന്തശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനമെല്ലാം പഠിച്ചു. അതിന് അദ്ദേഹം യോഗ്യരായിട്ടുള്ള ഗുരുക്കന്മാരെ സമീപിച്ചു. അവരിൽ നിന്നെല്ലാം ഭംഗിയായി പഠിച്ചു. അതെല്ലാം നാം നേരിട്ട് കണ്ടു. അതിനുശേഷമാണ് അദ്ദേഹം ആത്മജ്ഞാനത്തിൻ്റെ അത്യുദാത്തമായ അധ്യയനത്തിലേക്ക് കടക്കാൻ തുടങ്ങുന്നത്.
നേരത്തെയുള്ള അഭ്യസനം തന്നെ വേദങ്ങളും വേദാംഗങ്ങളും എല്ലാം അദ്ദേഹം പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അധ്യാത്മജ്ഞാനത്തിൻ്റെ ഉപരിമണ്ഡലങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പക്ഷെ അതിൻ്റെ പൂർണ്ണതയിലെത്താൻ പ്രയോജനപ്പെടുന്നതായ വിദ്യാഭ്യാസം, അതിനു വേണ്ടിയിട്ട് അദ്ദേഹം തൻ്റെ പിതാവായ വ്യാസഭഗവാനെ തന്നെ സമീപിച്ചു. അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു, എനിക്ക് ആത്മജ്ഞാനത്തിന് വേണ്ടുന്നതായ മാർഗം അങ്ങ് കാണിച്ചു തരണം, അതിന് വേണ്ടുന്നതായ പഠനം, അറിവ് അങ്ങ് പകർന്നു തരണം. അങ്ങനെ വ്യാസൻ മോക്ഷധർമ്മത്തിന് വേണ്ടുന്നതായ എല്ലാ ശാസ്ത്രങ്ങളും ഭംഗിയായിട്ട് ശുകബ്രഹ്മർഷിയെ പഠിപ്പിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും അവസാനമായിട്ട് അദ്ദേഹം യോഗശാസ്ത്രം എല്ലാ പ്രകാരത്തിലും ഉള്ള അതിൻ്റെ അഭ്യാസക്രമങ്ങളോടുകൂടിയിട്ട് പഠിപ്പിച്ചു. അതേപോലെ തന്നെ കപില മഹർഷിയുടെ സാംഖ്യ സിദ്ധാന്തവും സമ്പൂർണമായും പഠിപ്പിച്ചു. സാംഖ്യം പഠിച്ചു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ സമ്പൂർണമായ സ്വരൂപം നമുക്ക് വളരെ എളുപ്പത്തിൽ പിടികിട്ടും. സാംഖ്യം വേദാന്തശാസ്ത്രം മനസ്സിലാക്കുന്നതിന് ആവശ്യമാണ്. സാംഖ്യം മാത്രമല്ല, മറ്റെല്ലാ ദർശനങ്ങളും വേണം. ന്യായവും വൈശേഷികവും സാംഖ്യവും പൂർവമീമാംസയും ഉത്തരമീമാംസയും യോഗവും ഒക്കെ പഠിക്കുമ്പോഴാണ് ആ ഉത്തരമീമാംസ നമുക്ക് വ്യക്തമായി തീരുന്നത്. മറ്റ് ദർശനങ്ങളുടെ സഹായമില്ലെങ്കിൽ, മറ്റ് ദർശനങ്ങളിൽ അവഗാഹം നേടിയിട്ടില്ലെങ്കിൽ ഉത്തരമീമാംസ വ്യക്തമായി തീരില്ല. അതുകൊണ്ടാണ് യോഗശാസ്ത്രവും കാപിലവും എന്ന് വെച്ച് കഴിഞ്ഞാൽ സാംഖ്യസിദ്ധാന്തം എല്ലാം ഭംഗിയായിട്ട് വ്യാസഭഗവാൻ പഠിപ്പിച്ചു. വേദാഭ്യസനത്തോടൊപ്പം പൂർവമീമാംസ നേരത്തെ തന്നെ ബൃഹസ്പതിയിൽ നിന്ന് ശുകബ്രഹ്മർഷി പഠിച്ചു കഴിഞ്ഞിരുന്നു. ഇങ്ങനെ ഈ അടിസ്ഥാനങ്ങളെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ മഹാഗുരുവായ വ്യാസന് മനസ്സിലായി, സതം ബ്രാഹ്മ്യ ശ്രിയായുക്തം ബ്രഹ്മതുല്യപരാക്രമം മേനേ പുത്രം യഥാവ്യാസോ മോക്ഷധർമ്മ വിശാരദം. വ്യാസഭഗവാൻ മനസ്സിലാക്കി തൻ്റെ പുത്രനായിരിക്കുന്ന ഈ ശുകൻ ഇപ്പോൾ വേദത്തിൻ്റെ എല്ലാ വശങ്ങളും അതിൻ്റെ എല്ലാ മന്ത്രങ്ങളും അതിൻ്റെ എല്ലാ തത്വരഹസ്യങ്ങളും ഭംഗിയായിട്ട് ഉൾക്കൊണ്ടു കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ വേദമന്ത്രങ്ങൾ പൂർണ്ണമായിട്ടും സ്വാംശീകരിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ഏതൊരു തേജസ്സാണോ വന്നു ചേരുക, അത് ഇതാ ശുകബ്രഹ്മർഷിയിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ പുത്രനായിരിക്കുന്ന ശുകൻ മോക്ഷധർമ്മം അഭ്യസിക്കാനും അതിൽ ഉപരിതലങ്ങളിലേക്കെത്തി പരമലക്ഷ്യത്തിൽ എത്തിച്ചേരാനും യോഗ്യനായി കഴിഞ്ഞിരിക്കുന്നു എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അതിനു വേണ്ടിയിട്ടുള്ള പഠനത്തിലേക്ക് കടക്കണം. അത് പഠിപ്പിക്കാൻ വ്യാസൻ മതി. ലോകത്തുള്ള ആയിരം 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 ഋഷിമാരെ മോക്ഷധർമ്മത്തിൻ്റെ ഉപരിതലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ആളാണ് ഭഗവാൻ വേദവ്യാസൻ. എങ്കിലും അഭ്യസനം ഗുരുവിൽ നിന്ന് തന്നെ വേണം. അതിനു വേണ്ടിയിട്ട് ഒരു സമർത്ഥനായ ഗുരുവിൻ്റെ അടുത്തേക്ക് വ്യാസഭഗവാൻ തൻ്റെ പുത്രനെ അയക്കുകയാണ്. ഉവാച ഗച്ഛേതി തഥാ ജനകം മിഥിലേശ്വരം. തൻ്റെ പുത്രൻ മോക്ഷധർമ്മം പഠിക്കാൻ യോഗ്യനാണെന്ന് തിരിച്ചറിഞ്ഞ ഉടൻ തന്നെ വ്യാസൻ പുത്രനോട് പറഞ്ഞു. മോക്ഷധർമ്മം അറിയാൻ ആഗ്രഹിക്കുന്ന പുത്രനോട് അദ്ദേഹം പറഞ്ഞത്, അതിനു വേണ്ടിയിട്ട് നീ മിഥിലയിലേക്ക് പോകണം. അദ്ദേഹം ഉപദേശിച്ചു, അവിടെ നിനക്ക് പറ്റിയതായ ഒരു ഗുരുവുണ്ട്. ആ മിഥിലാപുരിയുടെ അധിപനായിരിക്കുന്ന ജനക മഹാരാജാവ്, അദ്ദേഹം മോക്ഷധർമ്മം ഭംഗിയായിട്ട് ഗ്രഹിച്ചയാളാണ്. സതേ വക്ഷ്യതി മോക്ഷാർത്ഥം നിഖിലം മിഥിലേശ്വര. മിഥിലയുടെ അധിപനായിരിക്കുന്ന ജനകൻ മോക്ഷധർമ്മത്തെ സമ്പൂർണമായിട്ടും വ്യക്തമായി പഠിപ്പിച്ചു തരും, സംശയത്തിന് തെല്ലും അവസരമിടാതെ പഠിപ്പിച്ചു തരും എന്ന് ഭഗവാൻ വേദവ്യാസൻ ശുകബ്രഹ്മർഷിയോട് പറഞ്ഞു. ആ മിഥില ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വളരെയേറെ പ്രാധാന്യത്തോടു കൂടിയിട്ട് നമ്മുടെ എല്ലാം മുന്നിൽ വന്നു ചേർന്നു. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പ്രതിഷ്ഠാകർമ്മം അയോധ്യയിൽ നടക്കുമ്പോൾ മിഥിലയിൽ നിന്ന്, മിഥിലയിലെ രാജധാനിയിൽ നിന്ന്, ജനകപുരിയിൽ നിന്ന്, അത് ഇന്ന് നേപ്പാളിലാണ്, അവിടെ നിന്ന് വളരെയേറെ ഭക്തജനങ്ങളും സന്യാസിവര്യന്മാരും അമ്മമാരും എല്ലാവരും ശ്രീരാമചന്ദ്രന് കാണിക്കയായിട്ട് ഉപഹാരങ്ങൾ, വളരെയേറെ വിലമതിക്കാനാകാത്ത വളരെയേറെ ഉദാത്തമായ ഉപഹാരങ്ങളുമായി വലിയ ഘോഷയാത്രയായി വന്നു ചേർന്നത് അവിടെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുന്നത് നാം നേരിട്ട് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തതാണ്. അതാണ് ത്രേതായുഗത്തിലെ മിഥിലയും ത്രേതായുഗത്തിലെ അയോധ്യയും ഇന്ന് സജീവമായിട്ട് ലോക അനുഗ്രഹകാരകമായിട്ട് നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നു. ഇതൊന്നും കെട്ടുകഥകളല്ല. ഈ സ്ഥലങ്ങളും ഈ വ്യക്തികളും ഈ സംഭവങ്ങളുമെല്ലാം പരമയാഥാർത്ഥ്യമാണ്. ഈ സംഭവങ്ങളെല്ലാം ചരിത്രത്തിൻ്റെ അംശമാണ് എന്ന് മാത്രമല്ല, ഇതെന്നും നടക്കുന്ന കാര്യങ്ങളുമാണ്. ഇതെല്ലാം തന്നെ ഓരോ വ്യക്തിയിലും നടക്കുന്നു, ഓരോ കുടുംബത്തിലും നടക്കുന്നു, ഓരോ സമൂഹത്തിലും നടക്കുന്നു, ഓരോ പ്രദേശത്തും നടക്കുന്നു, ഓരോ രാജ്യത്തിലും നടക്കുന്നു, പ്രപഞ്ചമാകമാനം നടക്കുന്നു. പരമമായിരിക്കുന്ന ലോകയാഥാർത്ഥ്യമാണത്. അവിടേക്ക് ചെല്ലാനാണ് വ്യാസഭഗവാൻ തൻ്റെ പുത്രനോട് പറഞ്ഞത്. അദ്ദേഹം മിഥിലേശ്വരൻ എല്ലാം പഠിപ്പിച്ചു തരും എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ പുത്രനായ ശുകബ്രഹ്മർഷി അത് സസന്തോഷം ആ നിർദ്ദേശം സ്വീകരിച്ചു. പിതുർ നിയോഗമാദായ ജഗാമ മിഥിലാം നൃപ. പിതാവിൻ്റെ നിയോഗം സ്വീകരിച്ചുകൊണ്ട് ശുകബ്രഹ്മർഷി മിഥിലാപുരിയിലേക്ക് പോയി. എന്തിനു വേണ്ടി വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം ധർമ്മസ്യ നിഷ്ഠാം വൈ, ധർമ്മത്തിൻ്റെ സ്വരൂപത്തെ, അതിൻ്റെ സൂക്ഷ്മതത്വത്തെ, അതിൻ്റെ ആചരണക്രമത്തെ എല്ലാം ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ, അത് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടും, പിന്നെയോ മോക്ഷസ്യ ച പരായണം, മോക്ഷത്തിൻ്റെ മാർഗത്തിൽ നമ്മെ മുന്നോട്ട് നയിക്കുന്ന, അതിൽ കൊണ്ടെത്തിക്കുന്ന മോക്ഷത്തിൻ്റെ യാഥാർത്ഥ്യം അതും ചോദിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് അവിടേക്ക് പുറപ്പെട്ടു.